ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധി ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ എല്ലാവരും. പലപ്പോഴും അപ്രതീക്ഷിതമായി ചില ദുരനുഭവങ്ങൾ നമുക്കുണ്ടാകാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞു വരുന്നു, തടസ്സങ്ങൾ ഏറുന്നു. എന്ത് ചെയ്താലും ആ പ്രവൃത്തിക്ക് ഒരു ഫലം കിട്ടാതെ വരുന്നു. കഷ്ടകാലങ്ങൾ ഒഴിയുന്നില്ല. ക്ഷേത്രദർശനം നടത്തുന്നുണ്ട്, പക്ഷേ പലപ്പോഴും ഫലം ലഭിക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുക? ഗ്രഹങ്ങൾ മാറുന്നതിനനുസരിച്ച് നക്ഷത്രങ്ങളിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുകയും അതിൻ്റെ ഫലമായി ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്ര ജാതകർ അല്പം ശ്രദ്ധയോടും ബുദ്ധിയോടും കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട സമയമാണ് ഇപ്പോൾ. കഷ്ടതകൾ ഒരുപാട് വന്നു ചേരുന്നു. ഒരു സൈഡിൽ ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾക്കുണ്ട് എന്ന് പറയുമ്പോഴും ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളിലൂടെയും ദുരിതങ്ങളിലൂടെയും സങ്കടങ്ങളിലൂടെയുമാണ് ഇവർ കടന്നു പോകുന്നത്. സഹപ്രവർത്തകരുമായി ഒരു കാരണവശാലും തർക്കത്തിനും വാശിക്കും നിൽക്കരുത്, തർക്കത്തിൽ ഏർപ്പെടരുത്. ഇതവരെ പ്രശ്നത്തിലേക്ക് എത്തിക്കും. അശ്വതിയും ഭരണിയും കാർത്തിക നക്ഷത്രജാതകരും അല്പം ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട സമയമാണ് ഇത്. നല്ല സമയമാണ് എന്ന് പറയുമ്പോഴും ഒരുപാട് കഷ്ടതകൾ കൂടി നിറഞ്ഞതാണ് ഈ ഒരു സമയം എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അശ്വതിയും ഭരണിയും കാർത്തികയും വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. ജീവിതത്തിൽ വിജയിക്കേണ്ടവരാണ്. ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ കഴിയുന്നവർ തന്നെയാണ് അശ്വതിയും ഭരണിയും കാർത്തികയും ഒക്കെ. എന്നാൽ ഈ ഒരു സമയത്ത് അല്പം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഒന്നും സംഭവിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ നക്ഷത്ര ജാതകർ കരുതിയിരിക്കണമെന്ന്. അങ്ങനെ കരുതിയിരിക്കേണ്ട കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞ സമയം തന്നെയാണ്. ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഈ നക്ഷത്രജാതകർ വളരെ കണക്ക് കൂട്ടി തന്നെ മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഒന്ന് എഴുതിയേക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമാകുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് അതിപ്പോൾ തന്നെ ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ നമ്മുടെ ഈ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തണേ. അതുപോലെ തന്നെ പുണർതം, പൂയം, ആയില്യം അല്പം ശാന്തമായി ഇടപെടുവാൻ ശ്രമിക്കണം.
ഈ നാളുകാർ ചിലവ് നിയന്ത്രിച്ചില്ലെങ്കിൽ ചില നഷ്ടങ്ങളിൽ ചെന്ന് ചാടുവാനുള്ള സാധ്യത കൂടുതലാണ്. ഏത് കാര്യത്തിനും കഠിനാധ്വാനത്തിന് ഇവർക്ക് സാധ്യമാകും. ഏത് കാര്യം വേണമെങ്കിലും ഇവർ കഠിനാധ്വാനത്തിലൂടെ ഇവർ സാധിച്ചെടുക്കും. പക്ഷേ അല്പം ശാന്തരായി ഇടപെടുവാൻ ശ്രദ്ധിക്കണം. ഈ നാളുകാർ ചിലവ് നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ നഷ്ടങ്ങൾ വന്നു ചേരും. അപ്പോൾ വളരെ സൂക്ഷിച്ച് പുണർത്തവും പൂയവും ആയില്യവും പൂർണ്ണമായും ഒരു നല്ല സമയം ആണ് എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ പുണർത്തവും പൂയവും ആയില്യം ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങളും നമ്മളറിയാതെ തന്നെ പല പ്രശ്നങ്ങളിലും ചെന്ന് ചാടുന്നുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട സമയം തന്നെയാണ് പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖവും അനിഴവും തൃക്കേട്ടയുമാണ്. സാമ്പത്തിക ലാഭം ലഭിക്കുന്നതിന് സാധ്യത കാണുന്നു നിങ്ങളിൽ. സമ്പത്തൊക്കെ ധാരാളം ഉണ്ടാക്കും. പക്ഷേ അല്പം ശ്രദ്ധിച്ച് കാര്യങ്ങൾ നടത്തിയില്ലെങ്കിൽ അത് വലിയ നഷ്ടങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. നഷ്ടങ്ങൾ സംഭവിക്കാനിടയുണ്ട്. കൂട്ടുകാരിൽ നിന്നും സഹായം ലഭിക്കുവാൻ സാധ്യത കാണുന്നു. ഇത് അവരുടെ ജീവിത നേട്ടത്തിന് ഗുണം ചെയ്യും. അതായത് വിശാഖം അനിഴത്തിനും തൃക്കേട്ടയ്ക്കും അവരുടെ ജീവിത വിജയത്തിന് നേട്ടമുണ്ടാക്കുന്ന സഹായങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കും എന്ന സാരം. വിശാഖവും അനിഴവും ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകുക. വിശാഖവും അനിഴവും തൃക്കേട്ടയും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോകണം. അടുത്തത് പൂരാടം, ഉത്രാടം, തിരുവോണം. വ്യാപാര കാര്യങ്ങളിൽ അല്പം നേട്ടമൊക്കെ കാണുന്നുണ്ട്. ജോലിക്കാര്യത്തിൽ ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കണം. അത് ജീവിത വിജയത്തിന് ഗുണം ചെയ്യും. ഈ ഒരാഴ്ച വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണം. പൂരാടവും ഉത്രാടവും തിരുവോണവും ശ്രദ്ധിച്ച് തന്നെ പോവുക. സമയം അത്ര നല്ലതല്ല എന്ന് മാത്രം മനസ്സിലാക്കുക. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം ഈ നക്ഷത്രജാതകർ. അടുത്തത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ചില ജോലിയിലൊക്കെ ഉദ്ദേശിച്ച ഗുണാനുഭവം നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരില്ല. ഈ കോൺട്രാക്ടർമാർക്കൊക്കെ ചിലപ്പം നല്ല രീതിയിൽ പണിയടക്കുന്ന സമയമായിരിക്കും. പക്ഷേ ഉദ്ദേശിച്ച ലാഭമൊന്നും നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരില്ല. അപ്പോൾ അതിന് ചില വഴിപാടുകൾ ഈ പറഞ്ഞ നക്ഷത്രജാതകർക്കൊക്കെയുമുണ്ട്. അതായത് നമ്മുടെ കഷ്ടകാലങ്ങളൊക്കെ മാറുവാനും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുവാനും നേട്ടങ്ങളൊക്കെ കൊയ്യുവാനും നമുക്ക് കഴിയും. അത് അശ്വതിയാണെങ്കിലും ഭരണിയാണെങ്കിലും കാർത്തികയാണെങ്കിലും പുണർത്തമാണെങ്കിലും പൂയമാണെങ്കിലും ആയില്യമാണെങ്കിലും ഞാൻ പറഞ്ഞ നക്ഷത്രജാതകരാണ്. ഈ കരുതിയിരിക്കണം എന്ന് പറഞ്ഞ നക്ഷത്രജാതകരാണ് അശ്വതി, ഭരണി, കാർത്തിക, പുണർത്തം, പൂയം, ആയില്യം, വിശാഖം, അനിഴം, തൃക്കേട്ട, പൂരാടം, ഉത്രാടം, തിരുവോണം, പുരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇവരൊക്കെയും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇത് വളരെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ഇവർക്കൊരുപാട് ദോഷങ്ങൾ വന്നു ചേരും. അപ്പോൾ ഇവർ ചെയ്യേണ്ടത് തൊട്ടടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം.
അവിടെ നെയ്വിളക്ക് കത്തിച്ചു പ്രാർത്ഥന നടത്തുക. അത് ഈ ചൊവ്വാഴ്ച തന്നെ ഒന്ന് ദുർഗാദേവി ക്ഷേത്രത്തിൽ പോവുക. അതല്ല കഴിയുന്നില്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പൂജാമുറിയിൽ ദുർഗാദേവിയുടെ ഒരു പടം വെച്ചതിനു ശേഷം പ്രാർത്ഥിക്കുക. അല്പം ഒരു ചിരാതിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ ഒഴിയും, നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അതുപോലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം ചൊവ്വാഴ്ച ദിവസം. അതും വലിയൊരു മാറ്റത്തിന് കാരണമാകും. എത്ര വലിയ കഷ്ടതകൾ ഉള്ള ഒരു വ്യക്തിയാണെങ്കിലും അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമ്പത്തും സമൃദ്ധിയും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അപ്പോൾ പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി അവരിലേക്ക് കടക്കാം. ജോലിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും. അനാവശ്യ കാര്യങ്ങളിൽ അല്ലെങ്കിൽ തർക്കങ്ങളിൽ ഇടപെടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ചില ദുഃഖങ്ങളും ജീവിതത്തിൽ വന്നു ചേർന്നേക്കാം. ദുഃഖിക്കേണ്ടി വരും. അനാവശ്യ കാര്യങ്ങളിൽ തർക്കങ്ങളിൽ ഇടപെടരുത്. ചില കൊച്ചു പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടേയിരിക്കും. ദേഷ്യമൊക്കെ കൂടുവാനും സാധ്യതയുണ്ട്. ചെറിയ തർക്കമൊക്കെയും വീട്ടിൽ ഉണ്ടാകുവാനുള്ള സാധ്യതയും കാണുന്നു. സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാകും, പക്ഷെ അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അതും പ്രശ്നമാകും. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കഴിഞ്ഞില്ലെങ്കിൽ വീട്ടിൽ തന്നെ ദുർഗാദേവിയുടെ പടത്തിന് മുന്നിൽ ഒരു ചിരാതിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക. ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. ഏതായാലും ഈ ഒരാഴ്ച ഈ നക്ഷത്ര ജാതകർ അല്പം കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. ഭാഗ്യമൊക്കെ നമുക്കുണ്ട്, സംഭവമൊക്കെ ശരിയാണ്, പക്ഷേ അല്പം ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോകണം. അനാവശ്യമായ ഇടപെടലുകൾ ഒന്നിലും ചെന്ന് ചാടാതിരിക്കുക. അതൊക്കെ നമുക്ക് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യുക. നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.